പേരാമ്പ്രയിൽ വെച്ച് ഷാഫി പറമ്പിൽ എം പിയെ മർദ്ദിച്ചതിനെതിരെ പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പയ്യന്നൂരിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കണ്ണൂർ ജില്ലാ കോൺഗ്രസ് committee president advocate Martin George പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പേരാമ്പ്രയിൽ വെച്ച് ഷാഫി പറമ്പിൽ എം പിയെ മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നതുവരെ ശക്തമായ സമരവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്ന് കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് പറഞ്ഞു.
ഒരു എം പി എന്ന പരിഗണന പോലും കൊടുക്കാതെ, ഒരു വിഷയവുമില്ലാതെ കടന്ന് മർദ്ദിക്കുന്ന പോലീസിന്റെ നടപടിയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്.
പയ്യന്നൂർ ടൗണിൽ നടന്ന പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ ജയരാജ് അധ്യക്ഷത വഹിച്ചു. ഡി സി സി നേതാക്കളായ രജിത് നാറാത്ത്, A P Narayanan, M K Rajan, P Lalitha, advocate D K Gopinath, K K Phalgunan, A Rupesh തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Network news, Payyanur.